വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പത്താം അധ്യായം പതിനൊന്ന് മുതൽ തിരുവചനങ്ങൾ. ഇടയനും കൂലിക്കാരനും തമ്മിലുള്ള വ്യത്യാസം സ്വന്തം എന്ന പദത്തിലാണ്. ഇടയൻ്റെ സ്വന്തമാണ് ആടുകൾ, എന്നാൽ കൂലിക്കാരൻ ആടുകൾ സ്വന്തമല്ല. അവൻ ഓടിപ്പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെപ്പറ്റി താല്പര്യമില്ലാത്തതുകൊണ്ടുമാണ്. സ്വന്തമെന്ന് തോന്നുന്നവക്ക് വേണ്ടിയാണ് ജീവൻ ബലികഴിക്കുന്നതും സ്വയം മരണമേൽക്കുന്നതും. സ്വന്തമല്ലെങ്കിൽ പിന്നെ സ്വന്തം ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങളായിരിക്കും നടക്കുക. സ്വന്തം മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും അസുഖമോ അപകടമോ വരുമ്പോഴുള്ള നമ്മുടെ വികാരവും അയൽക്കാരന് അസുഖമോ അപകടമോ സംഭവിക്കുമ്പോഴുള്ള നമ്മുടെ പ്രതികരണവും നമുക്കറിയാത്ത ഒരാൾക്ക് എന്തെങ്കിലും അത്യാഹിതം സംഭവിക്കുമ്പോഴുള്ള നമ്മുടെ മനോഭാവവും ശ്രദ്ധിച്ചാൽ സ്വന്തമെന്ന വികാരം എന്താണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ദൈവത്തെയും സ്വന്തമെന്ന് കരുതിയാൽ മാത്രമേ അവനായി ജീവിക്കുവാനും ജീവൻ ബലി കഴിക്കുവാനും നമുക്ക് സാധിക്കൂ. ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിക്കുന്ന ഇടയനാണ് ഈശോ. അതേ മാതൃകയാണ് നമ്മൾ പിന്തുടരേണ്ടതും. നമ്മെ ജീവനർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.